ഞാൻ മെറ്റി ആന്റണി. ഞാൻ എറണാകുളം ജില്ലയിലെ വടുതലയിലാണ് താമസം. എനിക്ക് 70 വയസ്സായി. ഞാൻ ഈ മാട്രസിനെ കുറിച്ച് സംസാരിക്കാനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ഉപയോഗം ഞാൻ ഒരു മാസം കൊണ്ട് തന്നെ അനുഭവിച്ചറിഞ്ഞ ആളാണ്. എനിക്ക് പലവിധ അസുഖങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ ജൂൺ 18-നാണ് ഈ മാട്രസ് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഇന്ന് വരെ ഞാൻ അനുഭവിച്ച സംഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിവരിക്കുകയാണ്. ആദ്യമായി എന്റെ തലയുടെ ഭാഗത്തുനിന്ന് തന്നെ തുടങ്ങാം. കാരണം ഞാൻ പാരമ്പര്യമായിട്ട് ജലദോഷവും തുമ്മലും സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഞങ്ങളുടെ പാരമ്പര്യത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതിന് വളരെയധികം വ്യത്യാസം എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. അതോടൊപ്പം 30 വർഷത്തോളമായി എനിക്ക് വെരിക്കോസിന്റെ പ്രശ്നമുണ്ടായിട്ട് അതിനും എനിക്ക് ശമനം കണ്ടു തുടങ്ങി. പിന്നെ മൂന്നാമത് എനിക്ക് ഷുഗറും പ്രഷറും കൊണ്ട് ഞാൻ 2007-ൽ തുടങ്ങിയ ഷുഗറാണ്. അത് ഇന്ന് വരെ ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഇത് ഉപയോഗിച്ച് തുടങ്ങിയ മുതൽ എനിക്ക് വളരെയധികം ആശ്വാസവും സമാധാനവും മനസ്സിൽ തോന്നുന്നുണ്ട്. പിന്നെ ബോഡി പെയിൻ എന്റെ മുഖ്യ ഒരു വിഷയമാണ്. മൊത്തത്തിലൊരു ബോഡി പെയിൻ രോഗിയാണ്. പിൽസ് കഴിക്കാതെ എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല. പക്ഷേ ഇത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം എനിക്ക് ശാന്തമായി ഉറങ്ങുവാനും നല്ല മനസ്സിന് ആരോഗ്യവും മനസ്സിനും ശരീരത്തിനും നല്ല ആരോഗ്യവും ഓജസ്സും തോന്നുന്നു. പ്രായത്തെ നമുക്ക് അതിജീവിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന വ്യക്തികൾ അറിയുന്നതിന് വേണ്ടി കൂടിയാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്റെ കണ്ണിന് അസുഖം, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ട്, കാഴ്ചയെന്ന് വെച്ചാൽ അധികമല്ല, എന്തെങ്കിലും കണ്ണട വെക്കണമെന്ന് ഡോക്ടർ 35 വയസ്സായപ്പോൾ തുടങ്ങി ഞാൻ കണ്ണട ഉപയോഗിക്കുന്നുണ്ട്. ഇന്നേ വരെ എന്റെ മുഖത്തുനിന്ന് ഞാൻ ഈ കണ്ണട മാറ്റിയിട്ടില്ല. ഇതിനും എനിക്ക് കണ്ണിന് നല്ല പ്രകാശവും തിമിരത്തിന്റെ ആ ഒരു ബാധ്യതയിൽ നിന്ന് എനിക്ക് മോചനവും ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു മാസം കൊണ്ട് തന്നെ ഞാൻ അനുഭവിച്ചത്. സാധിക്കുമെങ്കിൽ എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.